അപ്പോൾ ഇത് ബാനർജി റോഡാണ്. ബാനർജി റോഡിൽ നിന്ന് നമുക്ക് ടി ഡി റോഡിലോട്ട് പോകാം. ടി ഡി റോഡ് ഇടതുവശത്തേക്ക് കയറി കഴിഞ്ഞാൽ ടി ഡി റോഡാണ്. ഇവിടെ എന്താണെന്ന് നോക്കാം. ഇവിടെ കുറേ ബാഗ് ഐറ്റംസിൻ്റെ ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ട്, ഹോൾസെയിലുണ്ടോ. പിന്നെ ഈ കർട്ടൻ മെറ്റീരിയൽസിൻ്റെ മാറ്റ്, കാർപ്പറ്റ് അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളൊക്കെ ഈ ഭാഗത്താണ്. കർട്ടൻ എല്ലായിടത്തും ഉണ്ട്. എന്നാലും ഇവിടെ ഒരു വിലക്കുറവിൽ കിട്ടുന്ന സ്ഥലങ്ങളാണ്. പിന്നെയുള്ളത് ഇരുമ്പ് ഐറ്റംസ്, വീലുകൾ, ഫർണിഷിങ് ഐറ്റംസ് എല്ലാം ഹോൾസെയിലുണ്ട്. ഹോൾസെയിലുണ്ട്, റിട്ടേണുണ്ട്. T D road വീട്ടിലേക്ക് ആവശ്യമുള്ള പല സാധനങ്ങളുണ്ട്. പിന്നെ ഇവിടെ കൂടുതലിപ്പോൾ അതാണ്. നേരത്തെ ഇവിടെ ഇരുമ്പ് കച്ചവടമായിരുന്നു കൂടുതൽ. അതൊക്കെ ഹൈവേയിലേക്ക് പോയെന്നറിയില്ല. ഇവിടെ ഉണ്ട് ഇപ്പോഴും പൈപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. സ്റ്റീൽ പൈപ്പ്, കാസ്റ്റ് അയൺ, കാസ്റ്റ് അയണിൻ്റെ ഉൽപ്പന്നങ്ങൾ, പിന്നെ ഇരുമ്പ് കടകൾ, ചാനൽ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉൽപ്പന്നങ്ങൾ, പിന്നെ ഷീറ്റുകൾ, അങ്ങനത്തെ കുറേ ഉൽപ്പന്നങ്ങളാണ് ഇവിടെ കൂടുതലും വീടിനാവശ്യമുള്ളത്. എല്ലാ കാര്യം ഇവിടെ സ്കൂളുണ്ട് കേട്ടോ. ഏതൊരു പൈയാണ്, സുബ്ര സുബ്രയാം പൈ മെമ്മോറിയൽ സ്കൂളായിരുന്നു ആ കണ്ടത് കഴിഞ്ഞു പോയത്. ഇവിടെ ഇങ്ങനെ കുറേ ഷോപ്പുകളുണ്ട്. പിന്നെ ഇനി അങ്ങോട്ട് പോകുമ്പോൾ എന്തായാലും അറിയാലോ, ഇലക്ട്രിക്കാണ്, ഇലക്ട്രിക് ഷോപ്പുകളാണ്. നമുക്ക് നേരെ പോവാം. ആ റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും ഇലക്ട്രിക് ഷോപ്പാണ്. അത് പിന്നീട് എടുക്കാം. ടി ഡി റോഡ് എടുക്കാം ആദ്യം. ടി ഡി റോഡിൽ ഇത്തരം സാധനങ്ങളാണ്. ഇത് ഫ്ലവർ ജംഗ്ഷനായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞു പോയത് പൂക്കാരമുക്കെന്ന് അറിയപ്പെടുന്ന ഫ്ലവർ ജംഗ്ഷൻ. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്.
ഗൗഡ സരസ്വതി, ബാക്കി വായിക്കാൻ പറ്റില്ല. ആ അവരുടെ ക്ഷേത്രമാണ്. അതിന് മുകളിൽ ബ്രാഹ്മണൻ ഉണ്ട്. അവിടെ ഈ ഉത്തരേന്ത്യക്കാരെന്ന് പറയാൻ പറ്റില്ല, ഉടുപ്പി പോലുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്ന ആളുകളുണ്ട് കൂടുതലും. കച്ചവടക്കാർ അവർ തന്നെ ഉണ്ട് കൂടുതലും. ഈ കൊങ്കണി അങ്ങനെയൊക്കെ പറയുന്ന ആളുകൾ, അങ്ങനെയുള്ള അവരാണ് കൂടുതൽ കച്ചവടക്കാർ. അവിടെ ഫുഡ് ഐറ്റംസ് ഒരു ലെഫ്റ്റിലേക്കൊക്കെ വഴിയുണ്ട്. നമുക്ക് അതിന് ഇങ്ങനെ പോവാം. ഇവിടെ ഒരു ക്ഷേത്രം, ആ ആ ക്ഷേത്രം കഴിഞ്ഞു അല്ലേ. ആ ഇവിടെ ഹോൾസെയിൽ നട്ടും ബോൾട്ടും കിട്ടുന്ന സ്ഥലങ്ങളും എല്ലാ ടൈപ്പ് ഇരുമ്പ് ഉൽപ്പന്നങ്ങളും ഈ ഭാഗത്ത്, നട്ട് ബോൾട്ട് സ്ക്രൂ ഒക്കെ ഹോൾസെയിലുണ്ടോ. ഒരെണ്ണം രണ്ടെണ്ണം കൂടി ചോദിച്ചാൽ കിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് വാങ്ങാറുള്ളതാണ്. ടി ഡി റോഡ് നമുക്കൊരു കഴിഞ്ഞ ഇനി അങ്ങറ്റം വരെ ഉണ്ട്. നമുക്ക് ഒരു അത്യാവശ്യമായിട്ട് ഇവിടെ അതിനകത്ത് കയറണം. ആ അപ്പോൾ ഇവിടെ ഒരു ചെറിയ പൂക്കട വെച്ചു, ഇതെടുത്തേക്കല്ലേ. ഓക്കെ, അപ്പോൾ ഗോപാലപ്രഭു റോഡാണ് കേട്ടോ. ഇവിടെ കംപ്ലീറ്റ് ക്ലോത്ത് ഐറ്റംസാണ്, എല്ലാം ഹോൾസെയിലാണ്. അത് കൂടുതലും രാജസ്ഥാൻകാരാണ്. രാജസ്ഥാൻകാരും ഗുജറാത്തികളുമാണ് ഇവിടെ കൂടുതൽ ഇപ്പോൾ വന്നേക്കുന്നത്. മുമ്പ് അവിടെ നിന്ന് നമ്മളെടുക്കും, അവർ നോക്കിയപ്പോൾ ഒരു ഷോപ്പ് വാടകയ്ക്ക് എടുക്കുന്ന എടുത്തു കഴിഞ്ഞാൽ അതിലും കൂടുതൽ ലാഭം കിട്ടും. അതുകൊണ്ട് അവർ നേരിട്ട് ഇപ്പോൾ കച്ചവടം ചെയ്യണം. ഒരു കണക്കിന് കുറച്ച് ലാഭം ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അവർ നേരിട്ടായതുകൊണ്ട് കയ്യിലിട്ട് ആഹാരം ബാക്കി കളഞ്ഞേക്കാണ്. ഇവിടെ പുതിയൊരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്, ഓണത്തിന് മുമ്പ് തുടങ്ങിയതാണ്, ജ്യോതി. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ് ബ്രോഡ്വേ. അത് നമ്മളിതിലെങ്ങനെ പോകുന്നു. ഇന്നത്തെ ഒരു റൈഡ് അതിന് വേണ്ടി മാറ്റി ഇവിടെ ഒരു അത്യാവശ്യ കാര്യത്തിന് വരാൻ വന്നതാണ്. അപ്പോൾ പിന്നെ ഇവിടെ കട തുറന്നിട്ടുണ്ടോ നോക്കട്ടെ. പ്രദേശത്തെ ക്ലോത്ത് ബസാർ റോഡാണ്, മാർക്കറ്റ് റോഡ് നേരെ, ഇത് ക്ലോത്ത് ബസാർ റോഡ്. ആ ഒരു അഞ്ചു മണിയായപ്പോൾ തട്ടിയിട്ട് പോയി. അതാണ് ഇവരുടെ മെയിൻ പരിപാടി. അഞ്ചു മണി വരെ കച്ചവടം ഉണ്ടാവുള്ളൂ.
ഇത് ജ്യൂസ് സ്ട്രീറ്റാണ്. നമുക്ക് ഇതിലെ അങ്ങ് പതിയെ പോവാം. നേരെ ഇച്ചിരി ബ്ലോക്കായിരിക്കും, എന്നാലും കുഴപ്പമില്ല. ആൾക്കാർ നടന്നു പോകണ വഴിയല്ലേ, നമുക്ക് ഇച്ചിരി സ്പീഡ് കുറയ്ക്കേണ്ടി വരും. കണ്ടോ, ഇത് രക്ഷയില്ല, അവിടെ ബ്ലോക്കാക്കി കളഞ്ഞു. രക്ഷയില്ല, ബ്ലോക്കാക്കിയല്ല. ഇനി നോക്കണ്ടേ, അങ്ങനെ പോയിട്ട് എന്താ കാര്യം? ഹിന്ദിക്കാരനാണേ, അവിടെ നാട്ടിൽ നടക്കണ. ഇവിടെ ഫുഡ് ഐറ്റംസും, ഫുഡെന്ന് പറഞ്ഞാൽ ഗരം മസാല, പിന്നെ കുറച്ച് സ്റ്റേഷനറി ഐറ്റംസൊക്കെ ഉണ്ട്. ആൾക്കാർ നടന്നു പോകുന്ന രക്ഷയില്ല. ഇവിടെ സൈക്കിൾ സൈക്കിളും വണ്ടിയൊക്കെ പോവും, പോകാൻ പാടൊന്നുമില്ല. ആയാലും
മറ്റേ ബാങ്കിലെ മെസ്സേജ് വന്നായിരുന്നോ? മറ്റേ മാറി വന്നതിന്റെ?
ഷോപ്പാണ്, പിന്നെ നടന്നു പോകാം. ജ്യൂസ് സ്ട്രീറ്റ് നമുക്ക് പതി മുന്നോട്ട് പോവാം. ഇവിടെ നമുക്ക് ആഹാ കൊള്ളാലോ. ഇവിടെ ബ്ലോക്ക് കണ്ടിട്ട് പിന്നെയും കയറി അങ്ങ് വട്ടം വയ്ക്കണേ. കുറേ മരവാഴകളൊക്കെ ഇവിടെയൊക്കെ ടൈലിട്ടാകെ അലമ്പായി കാണും. അല്ലെങ്കിൽ ഇതിലലമ്പാവും, അതേറെ കാര്യം. ഇവിടെ നടക്കാൻ പോലും പറ്റില്ല, അത്രയും വെള്ളക്കെട്ടായിരിക്കും. നമുക്ക് ഇവിടെ നിന്ന് പതിയെ ബാക്ക് സ്ട്രീറ്റിലോട്ട് പോവാം. ഇത്ര നേരം കണ്ടത് ഫേസ് വാഷൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കിയ സ്ഥലങ്ങളാണ്. ഇനി കാണാൻ പോണത് ഒരു ഫേസ് വാഷും ചെയ്യാത്ത സ്ഥലങ്ങളാണ്. ആ ഗലി പോലെയുള്ള സ്ഥലങ്ങൾ. ഇടദേശത്തെ മാർക്കറ്റ്. അതിൽ പോകണ്ട, ഇതിൽ പോവാം. ഇതിലാണ് ഇതൊക്കെ ബാക്ക് സ്ട്രീറ്റാണ്.
ഓട്ടോയിൽ വരുമ്പോൾ ഒരു ആശ്വാസം. സ്കൂളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു കോൺവെൻ്റ് ഉണ്ടാണ്. ഈ പിള്ളേർ അവിടെ താമസിക്കുന്ന സ്ഥലം. ഇതിനകത്തൊക്കെ വളരെ ശാന്തമാണ്. എന്നാൽ അവിടെ കുറേ ഗോഡൗണും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഹോട്ടല് അതാണ്. പറയാനൊന്നും പിന്നെ അതിന് നേരം ഉണ്ടാവില്ല. അപ്പോൾ ഇത് കോവിൽവട്ടം കോവിൽവട്ടം റോഡാണ് ഇത്, കോവിൽവട്ടം റോഡ്. നമ്മൾ കടന്നു വന്നത് കോവിൽവട്ടം റോഡ്. ഇനിയിപ്പോൾ നമ്മളെങ്ങോട്ടാണ് പോകേണ്ടതെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ പോകണം. ആ ഇതിപ്പോൾ എടുത്താണ് നമ്മൾ ടി ഡി റോഡ്. ഓക്കെ.